ഈ റമദാൻ Love The Quran Masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ബുഷ്റ സൈനുദ്ദീൻ. ഇന്ന് ഈ പ്രോഗ്രാമിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് സൂറത്തുൽ ഫജ്ർ ആകുന്നു. പരിശുദ്ധ ഖുർആനിലെ 89-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഫജ്ർ മക്കയിലാണ് അവതരിച്ചത്. ഈ സൂറത്തിൽ 30 വചനങ്ങളും ഒരു റുക്കൂഉം അടങ്ങിയിട്ടുണ്ട്. പ്രാരംഭ പദമായ അൽ ഫജ്ർ എന്ന് തന്നെയാണ് ഈ അധ്യായത്തിന് പേര് നൽകിയിട്ടുള്ളത്. മക്കയിൽ ഇസ്ലാം സ്വീകരിക്കുന്നവർക്കെതിരെ രൂക്ഷമായ അക്രമമർദ്ദനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ സാഹചര്യത്തിലാണ് ഈ അധ്യായം അവതരിച്ചതെന്ന് പറയപ്പെടുന്നു. പാരത്രിക രക്ഷാശിക്ഷകളെ സ്ഥാപിക്കുക എന്നതാണ് ഈ സൂറത്തിന്റെ ഉള്ളടക്കം. 5 കാര്യങ്ങളെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ടാണ് ഈ സൂറത്തിലെ ആദ്യത്തെ ആയത്തുകൾ ആരംഭിക്കുന്നത്. ആദ്യമായി പ്രഭാതം കൊണ്ട് സത്യം ചെയ്യുന്നു. പിന്നീട് 10 രാവുകൾ, ഇരട്ട, ഒറ്റ, പിൻവാങ്ങുന്ന രാവുകൾ എന്നിവയെ സാക്ഷിയാക്കി ആണയിട്ടുകൊണ്ടാണ് അള്ളാഹു നമ്മോട് ചോദിക്കുന്നത്. ദൃഷ്ടാന്തങ്ങൾ കണ്ടവർക്ക് പിന്നെ മറ്റൊരു സാക്ഷ്യത്തിന്റെയും ആവശ്യമില്ല. ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് ഈ 10 രാവുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെട്ടതായി കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഒരു ഹദീസിൽ നമുക്ക് കാണാം, ഏത് ദിവസങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതും ഈ ദിവസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുങ്കിലേക്ക് ഇഷ്ടപ്പെടാതിരിക്കുകയില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നത് പോലും ആവുകയില്ല, ജീവനും ധനവും ബലിയർപ്പിച്ച മനുഷ്യനൊഴികെ. മനുഷ്യനെ അവന്റെ കർമ്മങ്ങളെ പറ്റി വിചാരണ ചെയ്യുക എന്നത് ആ ദൈവത്തിന്റെയും യുക്തിജ്ഞാനത്തിന്റെയും താല്പര്യമാണെന്നും നമുക്ക് ബോധ്യപ്പെടും. ഈ ഭൗതിക ലോകം ഏതെങ്കിലും ഒരു രാജാവിന്റെ നിയമമല്ല, ഒരു രാജ്യവുമല്ല. യുക്തിമാനും അഭിജ്ഞനുമായ ഒരു വിധാതാവാണത് അതിനെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പ്രപഞ്ചം നിയന്ത്രിക്കുന്നത് ഏതോ അന്ധനോ ബധിരനുമായ ശക്തികളോ ഒന്നുമല്ല നിയന്ത്രിക്കുന്നത്. അക്കാലത്ത് ജാഹിലിയ അറബികൾക്ക് ജീവിതത്തിൽ അന്ന് അത് ഏവർക്കും പ്രായോഗികമായി തന്നെ ദൃശ്യമായിരുന്നു. സമ്പത്തൊരനുഗ്രഹമല്ലെന്നും ദാരിദ്ര്യം ഒരു ശിക്ഷയല്ലെന്നും ഈ രണ്ടവസ്ഥകളും അള്ളാഹു മനുഷ്യനെ പരീക്ഷിക്കുകയാണെന്ന് അവർ ഓർത്തതേയില്ല. സമ്പത്ത് കിട്ടിയവൻ അതെങ്ങനെ ചെലവഴിച്ചു എന്നും ദാരിദ്ര്യത്തിൽ അകപ്പെട്ടവൻ എങ്ങനെ എന്ത് നിലപാട് സ്വീകരിച്ചത് എന്നും ഇതെല്ലാം അള്ളാഹു കാണുന്നുണ്ട് എന്നത് കാര്യം അവർ മറന്നു കളഞ്ഞു.
പാവങ്ങളെ കുറിച്ച് അവർക്കൊരു ചിന്തയും ഉണ്ടായിരുന്നില്ല. മരിച്ചു പോയവരുടെ അനന്തര സ്വത്തുക്കളെല്ലാം അവർ വാരിയെടുക്കുമായിരുന്നു. ദുർബലരായ അവകാശികൾക്കൊന്നും തന്നെ അവർ കൊടുക്കുമായിരുന്നില്ല. അനാഥർക്ക് ഭക്ഷണം തുടങ്ങിയ മറ്റെല്ലാ ആവശ്യങ്ങളും നിർവഹിച്ചു കൊടുക്കുകയും അവരെ മാനിക്കുകയും ആദരിക്കുകയും നാം ചെയ്യേണ്ടതുണ്ട്. ധനത്തോടുള്ള അവരുടെ ആർത്തി അവർക്കൊരിക്കലും തീരാത്ത ഒരു ദാഹം പോലെ ആയിരുന്നു. എത്ര സമ്പത്ത് കിട്ടിയാലും അവർക്ക് തൃപ്തിയാകുമായിരുന്നില്ല. അള്ളാഹുവിന്റെ കോടതി നിലവിൽ വരുന്ന ദിവസം രക്ഷാശിക്ഷകളെ മനസ്സിലാക്കാൻ കൂട്ടാക്കാത്തവർക്ക് അന്നത് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. ഒന്നും ചെയ്തില്ലല്ലോ എന്ന് പിന്നീട് അവർ വിലപിച്ചിട്ട് ഒരു കാര്യവുമില്ല. അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് പിന്നൊരിക്കലും അവർക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല. മനുഷ്യർക്ക് പൊതുവിൽ കാണപ്പെടുന്ന ഒരു സ്വഭാവമാണ് സുഖസൗകര്യങ്ങൾ ലഭിക്കുമ്പോൾ അള്ളാഹു തന്നോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ടും തനിക്ക് അള്ളാഹുവിൽ പ്രത്യേക സ്ഥാനമുള്ളത് കൊണ്ടും ലഭിച്ചതാണെന്ന് വിശ്വസിക്കുന്നു. അതിലവർ അഭിമാനം കൊള്ളുകയും ചെയ്യും. നേരെ മറിച്ച് ഉപജീവനമാർഗത്തിൽ സുഖസൗകര്യങ്ങൾ കുറവ് വന്നവർ അള്ളാഹു അവരെ അവഗണിച്ചിരിക്കുകയാണെന്നും അപമാനിച്ചിരിക്കുകയാണെന്നും പരാതിപ്പെടുകയും ചെയ്യും. സന്തോഷത്തിലും സൗകര്യത്തിലും നന്ദി കാണിക്കുകയും സന്താപത്തിലും ഞെരുക്കത്തിലും ക്ഷമ കാണിക്കുകയും ചെയ്താൽ അതവർക്ക് ഗുണകരമായിരിക്കും. വേദപുസ്തകങ്ങളും ദൈവദൂതന്മാരും അവതരിപ്പിച്ച യാഥാർത്ഥ്യങ്ങളെ പൂർണ്ണമായി സ്വീകരിച്ചവർക്ക് മാത്രമേ അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കൂ. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാനും സ്വർഗത്തിൽ പ്രവേശിക്കാനും ക്ഷണിക്കപ്പെടുന്നത് അവരായിരിക്കും. പൂർണ്ണ ബോധ്യത്തോടെ സന്മനസ്സോടെ പങ്കാളിയില്ലാത്ത ഏക ദൈവത്തെ തന്റെ നാഥനായും പ്രവാചക ചര്യന്മാർ കൊണ്ടുവന്ന ദീനിനെ തന്റെ ദീനായും അംഗീകരിച്ച മനുഷ്യരാണവർ. നഫ്സുൽ മുത്മഇന്ന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരാകുന്നു. പ്രമാണങ്ങളും നിയമങ്ങളും തികഞ്ഞ സത്യങ്ങളായി വിശ്വസിച്ചും അള്ളാഹു വിലക്കിയ കാര്യത്തിലും അതിൽ നിന്ന് തിന്മയാണെന്ന ബോധ്യത്തോടെ അകന്നു മാറുകയും സത്യദീനിനെ പിന്തുടർന്നതുമൂലം മാലിന്യങ്ങളിൽ നിന്നെല്ലാം സുരക്ഷിതനായി എന്നതിൽ പൂർണ്ണ സംതൃപ്തിയുള്ള മനുഷ്യനാണവർ. ഇക്കാര്യം മരണം വേളയിലും പറയപ്പെടും. അന്ത്യനാളിലും ഉയർത്തെഴുന്നേറ്റ് വിചാരണ സഭയിലേക്ക് ഗമിക്കുമ്പോഴും പറയപ്പെടും. അള്ളാഹുവിന്റെ കോടതി നേരിൽ കാണുന്ന സന്ദർഭത്തിലും പറയപ്പെടും. ഓരോ ഘട്ടത്തിലും താൻ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് അവൻ ഉറപ്പു കൊടുക്കുകയും ചെയ്യും. അള്ളാഹു നമുക്കായി തയ്യാറാക്കി വെച്ച ആ സ്വർഗം കരസ്ഥമാക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. ഈ സ്വർഗത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.